കിട്ടൂല, അതാ പ്രശ്നം.
ഈ ടാറ്റ ഇവിടെ കാറ് വിൽക്കുന്നില്ല അല്ലേ?
ടാറ്റ ഇല്ലല്ലേ?
ടാറ്റയുടെ കാറില്ല.
ഇപ്പൊ ടാറ്റ കണ്ട ഇവിടെ 30,000 40,000 പുതിയ വണ്ടി ആയിരിക്കും.
ഏയ് ടാറ്റയുടെ
നിങ്ങളെന്താ പറയുക ടാറ്റയുടെ അല്ലേ ഏറ്റവും ചീപ്പ്
മറ്റേ EV ഒക്കെ ഇറങ്ങി കഴിഞ്ഞാൽ അത്യാവശ്യം വിജയിക്കണം.
പക്ഷെ വിജയിക്കും. പക്ഷെ ടാറ്റ എനിക്ക് തോന്നുന്നു ഗൾഫ് മേഖലയ്ക്ക് വേണ്ടി ഡിസൈൻ ചെയ്യേണ്ടി വരും.
അവരെന്നെയല്ലേ?
നാട്ടിലിറങ്ങുന്ന ഡാഷ്ബോർഡും സ്റ്റിയറിങ്ങും ഒക്കെ വെച്ച് ഇവിടെ വന്നാൽ ഉരുകി പോകാൻ സാധ്യത ചിലപ്പോൾ. എല്ലാത്തിനൊരു ടെമ്പറേച്ചർ ഗ്രേഡ് ഉണ്ടല്ലോ,
ഇവര് ഇല്ലേ ജാഗ്വാർ ഇവരല്ലേ?
അത് വെച്ചിട്ട്.
ഉം.
ആ
അതിൽ നിന്നല്ല ഇപ്പൊ ടാറ്റയുടെ ഡിസൈനുകൾ വരുന്നത്. അതുകൊണ്ടല്ലേ ടാറ്റ വണ്ടികൾ ഇപ്പം വേറെ ലുക്ക് വരുന്നത്.
പക്ഷേ പൊളിയാണ് കേട്ടോ.
ജാഗ്വാർ ഇപ്പൊ EVയിലേക്ക് മാത്രം തിരിയാൻ പോവല്ലേ? തിരിഞ്ഞു. ഇപ്പൊ ജാഗ്വാറിന്റെ പുതിയ വണ്ടിയൊന്നും ഇല്ല,
ഇപ്പം എല്ലാം ഇനിയിപ്പം എല്ലാവരും മാറുന്ന സിറ്റുവേഷൻ അനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്.
EV മാത്രമാണ്.
നമുക്ക് നേരെ പോയിട്ട് സബാൽ ഹമാദി കയറിയാൽ മതി.
ഉം. ടിക്കറ്റ് രണ്ട് മൂന്ന് സിഗ്നൽ മൂന്ന് നാല്.
അതെ,
വേറൊരു ഹോട്ടലില്ലേ?
നമ്മളെ സൈഡിൽ നിൽക്കാന്നേ ഉള്ളൂ.
ഇതിപ്പോൾ സൽവാറുള്ള സ്പോർട്സ് കോർണറല്ലേ ഷെഫീറ?
ആ
അതിൻ്റെ അപ്പുറത്താണ് വെസ്റ്റ് വാക്ക്.
ആ
പഴയ ലെക്സസ് 570 പോകുന്ന നോക്കി. ഇനിയിപ്പോൾ കാറുകളുടെ ഒരു വിപ്ലവമായിരിക്കും ഇവിടെ. Chinese models.
അൽക്കാത്തിം ഇവിടെ ഉണ്ട് കേട്ടോ.
ഈ
ഇതാണ് എളുപ്പം.
ഇതേ ഉള്ളു മാർക്കറ്റ്.
സിദ്രയില് സിദ്ര ഫ്രൂട്ട്സ് ഇല്ലേ, അവിടെ നമ്മൾ കാണാത്ത തരം ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലേ.
കാര്യം ചീപ്പായിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് ആണ് ഇവിടെ ഉള്ളത്.
ബേക്കറി അല്ലക്കർ
ചെറി ഓഫീസ് സെൻറ്റർ.
അല്ലാക്കർ ഇവിടെ ഉണ്ട്.
ഇതിപ്പോൾ നമ്മുടെ സൽവാ റോഡിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണ്.
നമ്മുടെ ദോഹയിലെ ബ്രൂക്ലിൻ ബ്രിഡ്ജിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണ്. ദോഹയുടെ മഴവിൽ പാലം.
അതിന്റെ ഇപ്പുറത്തെ പുതിയൊരു സ്വീറ്റ്സ് കട
ഇതാ ഇത് ഇത്
അല്ല, അതിന്റെ തൊട്ടിട്ടാണ്.
ആ ഇതാണ് ബലദ്ന ധന ഫർണിച്ചർ.
ധന ധന അല്ല, എന്താ ഇത് വില്ലേജ് മാർക്കറ്റ്.
തിരക്കുള്ളത്.
അങ്ങനെ നമ്മുടെ ദോഹയുടെ സ്വന്തം പാലം. ഇന്നിപ്പോൾ കളറൊന്നുമില്ലല്ലോ, ഒരേ നീല കളർ മാത്രം.
ഇല്ല, കളർ മാറും, മാറി മാറി വരും.
മാറും. ആ ഓരോ ദിവസം ഇത് മാറില്ലല്ലോ.
സബാൽ ഹമദ് കോറിഡോറാണ് കാണുന്നത്. സബാൽ ഹമദ് കോറിഡോറ്
അത് വില്ലേജ് ആയതുകൊണ്ടായിരിക്കും.
ഒരു
ഇത് മാറും,
ഇവിടുന്ന് നേരെ ഷമാൽ
ദിവസം ഒരു കളർ
അങ്ങനെയല്ല, മാറി മാറും.
റോഡിലേക്ക്.
അന്നേരം കുറേ ഇങ്ങനെ മാറി മാറി.
ഇത് ഏകദേശം 29 കിലോമീറ്റർ ഉണ്ട് കേട്ടോ സബാൽ ഹമദ് കോറിഡോർ.
Sabah Al Ahmad. നമുക്ക് പോകേണ്ടത് ഇവിടുന്ന് ലെഫ്റ്റാണ്. ഇവിടുന്ന് ലെഫ്റ്റ് നേരെ പോവുക, സബാ അൽ അഹമ്മദിലേക്ക് മെർജ് ചെയ്യും. നമ്മുടെ നാട്ടിലെ ഹൈവേയുടെ അവസ്ഥ എന്താ? ഓട്ടോക്കാരൊക്കെ തലങ്ങും വിലങ്ങും.
Service road.
ആദ്യം ഓട്ടോക്കാർക്ക് ഒരു ക്ലാസ് കൊടുക്കണം. ഓട്ടോയിലെ നാല് ഇൻഡിക്കേറ്ററും രണ്ടില്ല മിററും വെക്കുക ആദ്യം.
അവർക്ക് മിററൊന്നും വേണ്ട, നേരെ നേരെ പോകുന്നു,
എന്നിട്ട് കൈ കൊണ്ട് തോർത്ത് വെക്കല.
നാട്ടിൽ ആ തൊഴുത്തിലൊക്കെ മാറ്റണം ആദ്യം.
നേരെ നേരെ പോകുന്നു, എങ്ങോട്ടേലും തിരിയുന്നു.
ആദ്യം
അല്ല, വലത്തോട്ടേക്ക് വേണമെങ്കിൽ കൈ വെച്ചിട്ട് ടിഷ്യൂ.
കൈ കൊണ്ടുള്ള ഈ സംഭവം നിർത്തണം.
ഇതുപോലെ ഇവിടുത്തെ ഈ റോഡ് മെർജ് ചെയ്ത് മറ്റേ റോഡിലേക്ക് കയറുന്ന പോലെയൊക്കെ ഉണ്ടാക്കണമായിരുന്നു. ഇതിപ്പോൾ എക്സിറ്റും എൻട്രിയും ഒരേപോലെ തന്നെ. നാട്ടിലങ്ങനെയാണ്. ഇപ്പോൾ ഇവിടുന്ന് ഈ സബാൽ ഹമദിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുമല്ലേ, അവിടുന്ന് എന്തായാലും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. നാട്ടിലെ ഓട്ടോക്കാരൻ അവിടുന്ന്
നീ നിക്ക്, ഞാൻ പോയിട്ട്
നേരെ ഇങ്ങ് വന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരുവാണ്.
ഇതില് അറിയാണ്ട് കയറിപ്പോയാ അവിടെ നിന്ന് തിരിക്കും.
പക്ഷെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പൊടി പോലും ഉണ്ടാവില്ല. ഇവിടെ നൂറാ നൂറിൽ പോകുന്ന വണ്ടിയാണ്. നമ്മൾ നൂറിലാണ് പോകുന്നത്. ആ ബൈക്ക് തലപത്ത് പോകുന്ന നോക്ക്
പുതിയൊരു ക്യാമറ മേടിക്കണം, സ്പീഡ് പിടിക്കുന്നതിന്
സ്പീഡ്.
കിട്ടുന്നത് വീഡിയോ ഷൂട്ട് സ്പീഡ് പിടിക്കുന്ന ക്യാമറ, സ്പീഡ് റേസിംഗ്.
പക്ഷേ ഈ സബാ അൽ ഹമദ് കോറിഡോറിൻ്റെ ഈ ഡിസൈൻ ഇത് എവിടെ കണ്ടാലും നമുക്ക് മനസ്സിലാവും കേട്ടോ, ഈ റോഡ് തന്നെയാണെന്നുള്ളത്. ആ സൈഡിലൂടെയുള്ള ലൈറ്റ് കംപ്ലീറ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഖത്തറിലെ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഏറ്റവും നീളം കൂടിയ അണ്ടർപാസ് ഇതായിരിക്കില്ലേ? ദോഹയിലെ ഏറ്റവും നീളം കൂടിയ അണ്ടർപാസിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിൽ പോകുമ്പോഴത്തേക്കും ഞങ്ങളൊരു ദിവസം മറ്റേ നമ്മുടെ കുതിരാൻ തുരങ്കം വഴി പോയായിരുന്നു.
ആഹാ,
കുതിരാൻ തുരങ്കം വഴി പോയപ്പോൾ അങ്ങോട്ട് പോകുന്ന ഒരു ലൈൻ ക്ലോസ് ചെയ്തിട്ടേക്കുവാ, ഇങ്ങോട്ടാണ് രണ്ട് സൈഡിൽ കൂടെ വരുന്ന വണ്ടി. അവിടെ നിന്ന് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ട്
എത്ര കിലോമീറ്റർ ഉണ്ടത്?
അതാകെ കിലോമീറ്റർ എത്രയാണെന്നല്ലോ, 1 കിലോമീറ്റർ ഉണ്ടോ?
1 കിലോമീറ്റർ ഉള്ളൂ.
അത്രയൊക്കെ ഉണ്ടാവുള്ളായിരിക്കും. ആർക്കെങ്കിലും കുതിരാൻ തുരങ്കത്തിൻ്റെ നീളത്തെപ്പറ്റി അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ അല്ലേ? കിയ ഡിസൈൻ ഒരു രക്ഷയില്ല അല്ലേ? കിയ സബാൽ ഹമദ് കോറിഡോറിൽ ഇപ്പോൾ speed limit 100 kilometre per hour ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് ചായമുക്ക് റെസ്റ്റോറൻറ്റിലേക്കാണ്. ഈ എക്സിറ്റ് 24 ആണ് അങ്ങോട്ട് പോകാനായിട്ട് എടുക്കേണ്ടത്. ഇവിടെ AI ക്യാമറയൊക്കെ ഉണ്ട്.